വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ബിരിയാണി ചലഞ്ച് നടത്തി ലക്ഷങ്ങൾ തട്ടിച്ചെന്ന വാർത്ത സത്യവിരുദ്ധമാണെന്ന് കായംകുളം പുതുപ്പള്ളി തണൽ ജനകീയ കൂട്ടായ്മ. സംഘാടകർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിലും പരിസര വാർഡുകളിലുമായി 820 ബിരിയാണിയുടെ ഓർഡറാണ് ലഭിച്ചത്. ഇതിൽ 9,200 രൂപ ബിരിയാണിയുടെ വിലയായി ലഭിച്ചു. ബാക്കിയുള്ളവർ ബിരിയാണി കൊടുത്തതിനു ശേഷം കാശ് തരാം എന്ന് പറഞ്ഞിരുന്നു. ബിരിയാണി ഉണ്ടാക്കാൻ 10 പേരിൽ നിന്നും 28,000 രൂപ സ്പോൺസർഷിപ്പായി ലഭിച്ചു. ബാക്കി തുക സംഘടനാ പ്രവർത്തകർ സ്വന്തമായി എടുത്തു. 57,550 രൂപ ബിരിയാണി ഉണ്ടാക്കുന്നതിന് ചെലവായി. ബിരിയാണി വിതരണം ചെയ്ത ദിവസം അതിരാവിലെ തന്നെ ബിരിയാണി വെക്കുകയും അത് കവറുകളിലാക്കുകയും ചെയ്തു. ചൂട് ബിരിയാണി കവറുകളിൽ പാക്ക് ചെയ്ത് ഉച്ചയോടുകൂടി വീടുകളിൽ എത്തിച്ചു. നിർഭാഗ്യവശാൽ ഈ ബിരിയാണി കേടായി, കഴിക്കാൻ കഴിയാതെ വന്നു. ഇതേ തുടർന്ന് ബിരിയാണിയുടെ വില നൽകാൻ ആരും തയ്യാറായില്ല. ഈ വസ്തുത പ്രദേശത്ത് അറിയാവുന്നതാണ്.
ബഹുമാനപ്പെട്ട കായംകുളം CA ഞങ്ങളെ വിളിച്ചിട്ട് ബിരിയാണി ചലഞ്ചുമായിട്ടൊരു പരാതിയുണ്ട്, ശ്യാംലാൽ എന്നൊരു വ്യക്തിയാണ് പരാതി തന്നതെന്ന് പറഞ്ഞു. ഒരു മാസം മുമ്പാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം സാറിനോട് ബോധ്യപ്പെടുത്തിയുണ്ടായി. സാറ് പറഞ്ഞു ഇനി ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നവംബർ 2-ാം തീയതി അന്നേരം അവർ പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന്. 4-ാം തീയതി ഞാൻ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് വിളിച്ചപ്പം ആ സാറ് ഫോൺ എടുത്തില്ല. 5-ാം തീയതി ആ സാറ് റിട്ടയർഡ് ആയെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വന്ന അത് പിന്മാറുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലും നമ്മളോട് വിളിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് ഇല്ല. 9-ാം തീയതി നമ്മളറിയാതെ FIR, നമ്മളറിഞ്ഞിട്ടില്ല, മാധ്യമങ്ങളിലൂടെയാണ് FIR ഇട്ടതായിട്ട് അറിയുന്നത്. എന്നാൽ ഇതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വാർഡുകളിലോ അല്ല ബാക്കിയുള്ളിടത്തോ നമ്മൾ ഈ കാശ് മേടിച്ച് ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ, കാശ് മേടിച്ചിട്ടുണ്ടോ, അല്ല നമ്മുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റോ എന്ന് വെച്ചാൽ ആരും എടുത്തിട്ടില്ല.
തന്മൂലം ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തുക അടയ്ക്കാൻ കഴിഞ്ഞുമില്ല. ഇതാണ് വസ്തുത എന്നിരിക്കെ 1,20,000 രൂപ വെട്ടിച്ചെടുത്തു എന്ന നിലയിൽ ആക്ഷേപിച്ചത് ബോധപൂർവം കെട്ടിച്ചമച്ച കഥയാണെന്ന് തണൽ പ്രവർത്തകർ ആരോപിച്ചു. തങ്ങൾക്കെതിരെ പരാതി നൽകിയാൽ CPM-ൽ നിന്നും പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയ കാരണത്താൽ നേരത്തെ പുറത്താക്കിയ ആളാണ്. വ്യക്തിവിരോധം തീർക്കുന്നതിന് വേണ്ടിയാണ് സത്യവിരുദ്ധമായ പരാതി നൽകിയതെന്നും ജനകീയ കൂട്ടായ്മ ഭാരവാഹികളായ അമൽ, അരുൺ, സിബി എന്നിവർ പറഞ്ഞു.
വയനാട് ദുരന്തത്തിൽ സംബന്ധിച്ച് 1,20,000 രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. അതെങ്ങനെയാണ് ഈ 1,20,000 രൂപ തട്ടിയതെന്ന് ഞങ്ങൾക്കറിയില്ല. തണൽ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ മാസം 1-ാം തീയതി ഒരു ബിരിയാണി ചലഞ്ച് നടത്തി എന്നുള്ളത് വസ്തുതയാണ്. എങ്കിൽ ആ ബിരിയാണി തുകയിൽ നിന്ന് ഞങ്ങൾ ഒരു രൂപ വെട്ടിക്കുകയില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്ന് 20,000 രൂപ ചെലവായതല്ലാതെ, അധികം ചെലവായതല്ലാതെ ഒരു രൂപ പോലും ഞങ്ങൾ അതിൽ നിന്ന് സമാഹരിച്ചെടുത്തിട്ടില്ല.
News bureau.